Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its p H value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
മനസാ വാചാ കർമ്മണാ.
നമസ്കാരം. മനസാ വാചാ കർമ്മണിയുടെ പുതുമയാർന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയങ്കരനായ counselling psychologist doctor John Panackal സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയി.
പറയൂ, എന്താണ് ഇന്നത്തെ വിഷയം?
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവലോകവും ശാന്തിയിലായിരിക്കട്ടെ, സൗഖ്യത്തിലായിരിക്കട്ടെ, സമൃദ്ധിയിലായിരിക്കട്ടെ, സുഖസുഷുപ്തിയിലായിരിക്കട്ടെ എന്നൊക്കെ അതിനെ വ്യാഖ്യാനിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നിലവിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രസക്തിയുള്ളൊരു വിഷയം തന്നെയാണ്. പറയൂ, കേൾക്കാൻ കാതോർത്തിരിക്കുക.
അതെ ഷിനോയി, പൗരാണിക ഹിന്ദു വിശ്വാസപ്രകാരം ഭക്ഷണം പാകം ചെയ്തിട്ട് ഒരാൾ മാത്രം അത് കഴിക്കുകയാണെങ്കിൽ അത് വിഷത്തിന് തുല്യമാണ്. എന്നാൽ ആ പ്രമാണമനുസരിച്ച് ഭക്ഷണം പാകം ചെയ്ത് അഞ്ച് ഭൂഖണ്ഡങ്ങൾക്കായി അഞ്ച് പാത്രത്തിൽ വിളമ്പി വെച്ചിട്ട് അതിലൊരു പാത്രത്തിലെ ഭക്ഷണം കഴിക്കുന്നതാണ് തൃപ്തി വരുന്ന ഭക്ഷണക്രിയയെന്ന് ആ ശാസ്ത്രം പറയുന്നുണ്ട്. ഇത് വല്ലതും നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. അതിനോട് ചേർന്ന് തന്നെ പറയുന്നു, എനിക്ക് ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടുകാർ മാത്രമല്ല, എനിക്ക് എൻ്റെ സൂര്യനും എൻ്റെ ചന്ദ്രനും എൻ്റെ നക്ഷത്രങ്ങളും ഞാൻ ശ്വസിക്കുന്ന വായുവും സ്വന്തമത്രേ. അതുകൂടെ എൻ്റെയാണ്. അതെല്ലാം ഒരുമിച്ച് ചേർത്ത് ആവാഹിച്ചെടുത്തുള്ളൊരു മന്ത്രമാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത്. ഷിനോയി, നമ്മളൊക്കെ ഒരു സത്യം മനസ്സിലാക്കാൻ ചില സന്ദർഭങ്ങളിൽ മറന്നുപോകുന്നു. സ്വയം സ്നേഹിക്കുന്നവനെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്നെ സ്നേഹിക്കാതെ ഷിനോയിയെ സ്നേഹിക്കുന്നു എന്ന് വീമ്പിളക്കുന്നു എങ്കിൽ തെറ്റാത്. ഞാൻ എന്നെ സ്നേഹിക്കാൻ പഠിക്കണം. എന്നെ സ്നേഹിക്കുന്നതോടൊപ്പം ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്നവരെയും ചേർക്കാതെ എൻ്റെ മുക്കിൽ നിൽക്കുന്നവരെയും എൻ്റെ മുമ്പിൽ നിൽക്കുന്നവരെയും കൂടെ സ്നേഹിക്കാൻ പഠിക്കുന്നു എങ്കിൽ അവിടെയാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു ഉണ്ടാകുന്നത്.
സാറേ, നമ്മളെ കൂടുതൽ സ്നേഹിക്കുമ്പോഴല്ലേ നമുക്കൊരു സെൽഫിഷ്നെസ് ഉണ്ടാവുന്നത്?
സെൽഫിഷ്നെസ്സും നമ്മെ സ്നേഹിക്കുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ്, അതൊന്നല്ല. സെൽഫിഷ്നെസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ മാത്രം, ഇതല്ല, ഞാനും മറ്റുള്ളവരും. അതാണ് മറ്റുള്ളവരെയും കൂടെ സ്നേഹിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ആന്തരിക മലിനീകരണം, ഈ പ്രകൃതിയുടെ മലിനീകരണം എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ്റെ ആന്തരിക മലിനീകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പുറപ്പെടുവിക്കുന്നതെല്ലാം വിഷമായിരിക്കും. ഒരമ്മ കുഞ്ഞിന് മുലയൂട്ടുന്നു. അമ്മയുടെ മനസ്സ് കലുഷിതമാണെങ്കിൽ, കോപാവിഷ്ടമാണെങ്കിൽ, മറ്റുള്ളവരോടുള്ള വൈരാഗ്യം നിറഞ്ഞു നിന്ന് ആ സന്ദർഭത്തിലാണ് കുഞ്ഞിന് മുലയൂട്ടുന്നത് എങ്കിൽ ആ മുലപ്പാലിൽ നിന്ന് കൊടുക്കുന്നത് സ്നേഹമല്ല, സൗമനസ്യമല്ല, ആ വാത്സല്യമല്ല, വിഷമാണ് പകർന്നു കൊടുക്കുന്നത്. മുലയൂട്ടുന്നത് വരെ സന്മനസ്സോടുകൂടി ആർദ്ര ചിന്തയോടുകൂടി ആയിരിക്കണം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഭാരതത്തിൽ കൃഷി വിപ്ലവങ്ങൾ നടക്കുകയാണല്ലോ. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ കൃഷിയിലേക്ക് ആളുകളെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. കൃഷിയൊക്കെ അഭിവൃദ്ധിച്ചു വരുന്നു. എല്ലാ പച്ചക്കറി സാധനങ്ങളും നമുക്ക് ചുറ്റും തന്നെ നമ്മൾ വളർത്തി അത് അവൈലബിൾ ആക്കുന്നു, എല്ലാവർക്കും കിട്ടുന്നു. പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. കീടനാശിനികൾ സമർത്ഥമായി അധികപ്പറ്റ് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ കൃഷികൾ തന്നെ വിഷമാവുകയില്ലേ? അപ്പോൾ അഭിവൃദ്ധി ഉണ്ട് എന്ന് പറയുന്നെങ്കിലും ശരി, കീടനാശിനി എന്ന് പറയുന്ന നമ്മിലേക്ക് തന്നെ നമ്മൾ ചുരുങ്ങുന്ന, നമുക്ക് ഏറ്റവും സമർത്ഥമായ ഫലം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ എന്നാൽ ദുഷ്ചിന്തയോടുകൂടി അതിനെ വളർത്തുകയാണെങ്കിൽ ആ കീടനാശിനികൾ ഉപയോഗിച്ചുണ്ടാകുന്ന പച്ചക്കറികളും വിഷം നിറഞ്ഞതായിരിക്കും. ചാവുകടലിനെ കുറിച്ച് ഞാൻ പറയാതെ ഷിനോയ്ക്കറിയാമല്ലോ. അവിടെ ജീവജാലങ്ങളുണ്ടോ? ഇല്ല, അവിടെ ഒന്നുമില്ല. എല്ലാം ഒരു ചത്ത അവസ്ഥയാണ് ചാവുകടൽ. പല ആളുകളും ചാവുകടൽ പോലെയാണ് എന്ന് പറഞ്ഞാൽ അത് എന്തുമാത്രം ശരിയാണ്. അസീസിയിലെ ഫ്രാൻസിസ് എന്ന് പറയുന്ന വളരെ വിശുദ്ധനായ ഒരു ആളിനെ കുറിച്ച് മിക്കവാറും പേർക്കറിയാം. അദ്ദേഹം ചെറുപ്പത്തിൽ ഒരു വല്ലാത്ത ജീവിതത്തിൻ്റെ, കുത്തഴിഞ്ഞ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. ധാരാളിയായിരുന്നു, മദ്യപാനിയായിരുന്നു, പുകവലിക്കാരനായിരുന്നു, ധൂർത്തനായിരുന്നു, ആഡംബരപ്രിയനായിരുന്നു എന്ന് വേണ്ട എല്ലാം. ഒരു ദിവസം ഒരു ഭിക്ഷക്കാരൻ വന്ന് അദ്ദേഹത്തോട് ഭിക്ഷയാചിച്ചു. ആ ഭിക്ഷക്കാരനെ അദ്ദേഹം ആട്ടിപ്പായിച്ചു. ആട്ടിപ്പായിച്ചു കഴിഞ്ഞ ഭിക്ഷക്കാരൻ വിഷണ്ണനായി തിരിച്ചു പോകുന്നത് കണ്ടപ്പോൾ എങ്ങനെയോ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു വെള്ളി വെളിച്ചമുണ്ടായി. ഞാൻ കാണിച്ചത് ശരിയോ? അസിസി പശ്ചാത്തപിച്ചു. പശ്ചാത്തപിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ഉള്ള സ്വത്തുക്കളെല്ലാം വലിച്ചെറിഞ്ഞ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി അദ്ദേഹം സാധുക്കൾക്ക് വേണ്ടി, സാധുക്കളുടെ കൂടെ, സാധുക്കൾക്കു വേണ്ടി സാധുക്കളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയ മഹാനായ ഒരു മനുഷ്യനായി, ലോകം മുഴുവൻ അറിയുന്ന ഒരു വിശുദ്ധനായി ഫ്രാൻസിസിലെ അസീസി തീർന്നത് അദ്ദേഹം അദ്ദേഹത്തെ മാത്രമല്ല മറ്റുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ, ഒരുപോലെ കരുതുവാൻ പഠിച്ചത് കൊണ്ടാണ്. നമുക്കേ നമ്മുടെ പേരിനായി ഇഷ്ടം. ഇപ്പൊ ഷിനോയിയുടെ പേര് അല്ലെങ്കിൽ ഈ ജോൺ പനക്കലിൻ്റെ പേര് എത്ര പേര് അവരുടെ നാവിലെടുക്കുന്നോ അത്രയും എനിക്ക് ഒരു അഭിമാനമാണ്, ഒരു അഹന്തയാണ്, ഒരു സ്വാഭിമാനം.
സെൽഫ് എസ്റ്റീം ഞാനങ്ങ് കൂട്ടും. നമ്മുടെ പേര് എത്രയും പേര് മറ്റുള്ളവരുടെ നാവിലെടുക്കുന്നോ അത്രയും നമുക്കൊരു സുഖമാണ്. ആത്മബിംബങ്ങളാ നമ്മൾ. അങ്ങനെയുള്ളവരെ ആത്മബിംബങ്ങളാണ്. ആത്മബിംബങ്ങൾ നന്മ പുറപ്പെടുവിക്കുകയില്ല. റോക്ക്ഫെല്ലർ എന്ന് പറയുന്ന അമേരിക്കയിലെ പ്രസിദ്ധനായ വ്യവസായി നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അറിയപ്പെട്ട ഒരു വ്യവസായിയായി മാറി. അദ്ദേഹം അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറി. അൻപത്തിമൂന്ന് കഴിഞ്ഞ് അറുപത്തിമൂന്ന് ഒക്കെ ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് നരാജര ബാധിച്ചു. തലയിലെ മുടിയെല്ലാം പൊഴിഞ്ഞു. പുരികത്തിൻ്റെ അവിടെയുള്ള പുരികത്തിലുള്ള മുടി പോലും കൊഴിഞ്ഞുപോയി. അദ്ദേഹത്തെ കാണാൻ ഒരു ചേലുമില്ലാതായി തീർന്നു. അദ്ദേഹം ചിന്തിച്ചു, എൻ്റെ ആയുസ് ഇങ്ങനെയാണ് എങ്കിൽ ഇനി കുറച്ചു നാളൂടെ ഉള്ളല്ലോ, എന്തിന് ഞാനിതൊക്കെ സമ്പാദിച്ചു? ഞാൻ എന്നിലേക്ക് ചുരുങ്ങിയത് കൊണ്ടല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി പേരെടുത്തത്? ആ പേരിന് എൻ്റെ മുടിയെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞോ? ഇല്ല, സാധിച്ചില്ല. എൻ്റെ മുഖശോഭയെ പ്രതിഫലിപ്പിക്കാനും പിടിച്ചു നിർത്താനും കഴിഞ്ഞോ? കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, സമ്പാദിച്ചത് മുഴുവൻ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ എഴുപത്തി മൂന്നാമത്തെ വയസ്സ് തൊട്ട് അദ്ദേഹം സമ്പാദിച്ചതെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തു. റോക്ക്ഫെല്ലർ തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നാ പറയുന്നത്. സോ ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹെലൻ കെല്ലർ ബധിരയും മൂകയുമായിരുന്നു. ആറ് പ്രാവശ്യം ഈ ഹെലൻ കെല്ലർ ലോകം ചുറ്റി നടന്ന് കണ്ടിട്ടുണ്ട്. അവരെഴുതിയ the story of my ലൈഫിൽ പറയുന്നു, എന്നെ ഞാനാക്കിയത് എൻ്റെ സാധുവായ അധ്യാപിക ആനി സല്ലിവനാണ്. ആനി സല്ലിവനാണ് ഹെലൻ കെല്ലറെ ഹെലൻ കെല്ലറാക്കിയത്. എങ്ങനെയുള്ളൊരു സ്ത്രീയായിരുന്നു ഹെലൻ കെല്ലർ? ബധിരയും മൂകയുമായിരുന്നു. പക്ഷേ ആനി സല്ലിവൻ എന്ന അധ്യാപിക അവരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു. നമ്മളൊക്കെ സ്നേഹം ഉള്ളിലൊതുക്കുന്നവരാ. സ്നേഹമുണ്ടോ ഭാര്യയോട്? അയ്യോ പിന്നെ അവളെൻ്റെ ആരാണെന്നറിയാമോ? എടോ പ്രകടിപ്പിക്കാറുണ്ടോടോ? അതെങ്ങനെ? സ്നേഹം പ്രകടിപ്പിക്കണം, സ്നേഹം ഒഴുകണം. പ്രകടിപ്പിക്കാത്ത സ്നേഹം കെട്ടി നിൽക്കുന്ന കുളത്തിലെ വെള്ളം പോലെയാ, ഒരു പ്രയോജനവുമില്ല. ഒരാറ്റിലെ ഒഴുകുന്ന വെള്ളത്തിന് തുല്യമാണ്, മാലിന്യം ഒരിടത്തു നിന്നും പിടിക്കുകയില്ല. അതാണ് സ്നേഹം പ്രകടിപ്പിച്ചാൽ.
ആനി സല്ലിവൻ സ്നേഹം എന്താണെന്ന് ഹെലൻ കെല്ലറെ പഠിപ്പിച്ചു. ഈ ലോകത്തെ മുഴുവൻ സ്നേഹിച്ചുകൊണ്ട് ഹെലൻ കെല്ലർ ആറു പ്രാവശ്യം ഭൂപ്രദേശങ്ങൾ ചുറ്റി നടന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഏറ്റവും കൂടുതൽ സ്നേഹം ആർക്കാ ഷിനോയി?
അമ്മയ്ക്കല്ലേ?
അമ്മയ്ക്ക്. ഞാൻ പറയും, ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നമ്മുടെ വളർത്തു നായ്ക്കളാണ്. നമ്മുടെ വളർത്തു നായ്ക്കൾ നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ നാലിലൊന്ന് നമ്മളോട് മറ്റുള്ള മനുഷ്യജീവികളോ നമ്മൾ തിരിച്ചോ ആർക്കും കൊടുക്കാറില്ല. നാടോടികളെ കണ്ടിട്ടുണ്ടല്ലോ ഈ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ വരുന്ന ആളുകളല്ല, പണ്ട് വന്നിരുന്ന തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിരുന്ന, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്നിരുന്ന നാടോടികൾ. അവരിൽ പുരുഷന്മാർ രാവിലെ അങ്ങ് ഇറങ്ങും. ഇറങ്ങി എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചുകൊണ്ട് ഭക്ഷണ സാധനങ്ങളുമായിട്ടായിരിക്കും വരുന്നത് വൈകിട്ട്. അവർ റോഡരികിലായിരിക്കും താമസം, കടത്തിണ്ണയിലായിരിക്കും കിടപ്പ്. കൊച്ചുങ്ങളൊക്കെ ഒത്തിരി കാണും. എല്ലാവരും കൂടെ ചുറ്റിനും ഇരുന്ന് ഒരുമിച്ചിരുന്ന് ആ ഭക്ഷണപ്പൊതി അങ്ങോട്ട് തുറന്ന് അവ അതിൽ നിന്ന് കൈയിട്ട് എല്ലാവരും ഒരുപോലെ വാരിയിരുന്ന് കഴിക്കുന്ന ഒരനുഭൂതി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എബ്രഹാം മാസ്ലോ അദ്ദേഹത്തിൻ്റെ ഹൈറാർക്കി ഓഫ് നീഡ്സിൽ മൂന്നാമതായി പറയുന്നത്, നിനക്ക് മനോതൃപ്തി വരണമെങ്കിൽ, നിൻ്റെ ജീവിതം സാഫല്യപൂർണമായി തീരണമെങ്കിൽ you must exercise love. സ്നേഹം, the hierarchy of need for a human being, മൂന്നാമത്തെ നീഡാണ് അത്. മൂന്നാമത്തെ നീഡ്, നീ ഒരു സാമൂഹ്യ ജീവിയാണ്, നീ നിൻ്റെ സമൂഹത്തിലുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കണം, അവരിൽ നിന്ന് തിരിച്ചും കിട്ടും. സാധു സുന്ദര സിംഗ് അദ്ദേഹം ഒരു കാട്ടിൽ കൂടെ സഞ്ചരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു പക്ഷിയുടെ ജഡം അങ്ങനെ കിടക്കുന്നു. കരിഞ്ഞ് കരിവാളിച്ച് ഒരു പക്ഷിയുടെ ജഡം, ഒരു കഴുകനായിരുന്നു അത്. അപ്പോൾ ഒരു കമ്പ് കൊണ്ട് ആ കഴുകൻ്റെ ജഡം ഇങ്ങനെ മാറ്റി നോക്കിയപ്പോൾ അതിൻ്റെ കീഴിൽ മൂന്ന് കുഞ്ഞുങ്ങൾ, കഴുകൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വായും പിളർന്ന് ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ അമ്മ കൊടുഞ്ചൂടത്ത് ഈ കുഞ്ഞുങ്ങൾ നശിക്കാതിരിക്കാൻ വേണ്ടി ചിറകു വിരിച്ച് അതിൻ്റെ മുകളിലിരുന്ന് അതിൻ്റെ സ്നേഹം മുഴുവൻ ചൊരിഞ്ഞ് ചൊരിഞ്ഞ് കൊരുത്ത് കരിഞ്ഞ് കരിവാളിച്ച് ഒരു മൃതശരീരമായി തീർന്നു. മൃതശരീരമായി തീർന്നു ആ ആ കഴുകൻ എന്ന് പറയുന്നത്. പക്ഷെ കുഞ്ഞുങ്ങളോ ഇപ്പോഴും ദാഹിച്ചുകൊണ്ട് കഴിയുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയ അപകടം കണ്ടു. ഞങ്ങളുടെ നാട്ടിലെ വഴി കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ മൂന്ന് നായ്ക്കൾ വരിക. ഒരു കാറ് പെട്ടെന്ന് വന്നിട്ട് അതിലൊരു നായയെ ഇടിച്ചങ്ങ് കൊന്നു. മറ്റ് രണ്ടെണ്ണം മനസ്സിലാക്കി അവരുടെ സഖി ചത്തുപോയി എന്ന് മനസ്സിലാക്കിയിട്ട് അവരവിടുന്ന് പോകത്തില്ല. ഏത് വണ്ടി വന്ന് ഹോണടിച്ചാലും ഏത് ലോറി വന്നാലും ശരി, അവർ മാറുന്നില്ല. റോഡിൻ്റെ നടുവിൽ ചത്തു കിടക്കുന്ന ഈ കൂട്ടുകാരിയുടെ ശരീരത്തിന് രണ്ട് വശത്തായിട്ട് ഇതുങ്ങളങ്ങോട്ട് നിൽക്കാൻ തുടങ്ങി. അവസാനം ആളുകൾ വന്ന് ഈ നായയെ പൊക്കിയെടുത്ത്, ചത്തുപോയ നായയെ പൊക്കിയെടുത്ത് റോഡിൻ്റെ സൈഡിൽ ഒരു കുഴി കുഴിച്ച് അതിനകത്തിലിട്ട് അതിനെ അടക്കി. അടക്കി കഴിഞ്ഞ് ആളുകളെല്ലാം പോയി കഴിഞ്ഞപ്പോഴും ഈ രണ്ട് നായ്ക്കൾ അവിടെ നിൽപ്പുണ്ട്, ഇടവും വലവുമായിട്ട്. കുറേ കഴിഞ്ഞാണ് അവർ പോയത്. നോക്കിക്കോണം ആ സ്നേഹത്തിൻ്റെ ആക്കവും തൂക്കവും. ഈ സ്നേഹം കൊടുക്കാൻ നമുക്കൊക്കെ പറ്റുമോ? അപകടം വന്നാൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് ഓടിപ്പോകുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ആദി ശങ്കരാചാര്യർ ഇങ്ങനെ കാട്ടിലൂടെ പോകുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ഒരു തവള, അതിഭയങ്കര ചൂടാണ് ആ കാട്ടിൽ. തവളയ്ക്ക് ചലനശേഷി നഷ്ടപ്പെട്ടു. തവള ഒരിടത്തിരിക്കുകയാണ്. അതിന് കൊട പിടിച്ചുകൊണ്ട് തണലും കൊടുത്തുകൊണ്ട് ഒരു സർപ്പം പത്തി വിരിച്ച് ആ തവളയുടെ മുകളിൽ നിൽക്കുന്നു. തവള താഴെ കിടക്കുകയാണ്. ആ തവളയുടെ ശരീരത്ത് ചൂടേൽക്കാതിരിക്കാൻ ഒരു സർപ്പം പത്തി വിരിച്ച്, സർപ്പം തവളയെ കണ്ട ഉടനെ വിഴുങ്ങും. എന്നാൽ സർപ്പം പത്തി വിരിച്ച് തവളയുടെ മുകളിൽ നിൽക്കുന്നു. അവിടെയാണ് ആദിശങ്കരാചാര്യര് ശൃംഗേരി മഠം പണിഞ്ഞത് എന്നൊരു ധാരണയുണ്ട്. ശൃംഗേരി മഠം പണിഞ്ഞത് ആ സ്ഥലത്താണെന്ന്. ലോക സമസ്ത സുഖിനോ ഭവന്തു. അരിസ്റ്റോട്ടിൽ പറയുന്നു, മഹാനായ ചിന്തകൻ, ഒരാത്മാവ് രണ്ട് ശരീരത്തിലിരിക്കുമ്പോഴാണ് രണ്ടാത്മാക്കളും ഒന്നായി തീർന്ന് സ്നേഹം പ്രകടിപ്പിക്കുന്നത് എന്ന്. നമ്മളിലൊക്കെ മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ഒരു വ്യക്തി, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലുള്ള നാമാകുന്ന വ്യക്തി, നാമാകുന്ന നാമാകുന്ന വ്യക്തി, യഥാർത്ഥ വ്യക്തി. ഇങ്ങനെ മൂന്നുണ്ട്. നാം നാമാകാൻ ശ്രമിക്കണമെങ്കിൽ നമ്മെ തന്നെ സ്നേഹിക്കണം. സ്നേഹിക്കൂ നിങ്ങളെ, മറ്റുള്ളവരെയും. ഓവർ ടു you Shinoy. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
Thank you sir.
സാറിന്ന് പറഞ്ഞു വച്ചത് ഇന്നത്തെ നമ്മുടെ സംഭാഷണ പരമ്പരയുടെ രത്നച്ചുരുക്കം: സ്വയം സ്നേഹിക്കുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കുക. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, അത് മനസ്സിനുള്ളിൽ കാത്തു സൂക്ഷിക്കാനുള്ളതല്ല. അപ്പോൾ നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കുന്നവരാകാം, നല്ല മനസ്സിന് ഉടമകളാകാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Signing off, Shinoy Pulicken. Good night.
മനസാ വാചാ കർമ്മണാ.